എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു കോടതി വിധിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു സമർപ്പിച്ചത്. ഇന്ന് അത് പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമോ? ഇന്ന് 10-ാമത്തെ ദിവസമാണ്. രാഹുൽ ഒളിവിൽ പോയിട്ട് ഇന്ന് 10-ാമത്തെ ദിവസമാണ്. പിണറായി വിജയന്റെ പോലീസ് സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തുമൊക്കെ അരിച്ചു പെറുക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഈ എലക്ഷൻ വരെ പിടിക്കാതെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഇതൊരു വൻ രാഷ്ട്രീയ വിവാദമായി ഇങ്ങനെ കത്തിച്ചുകൊണ്ട് വീണ്ടും ഇത് ഇളക്കി മറിക്കാനൊക്കെയാണ് പിണറായി വിജയനും കൂട്ടരും ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗവുമുണ്ട് കേട്ടോ. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ, ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ വിധി വരാൻ. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നിയമ രംഗത്തെ ഏറ്റവും പ്രഗത്ഭരായ കുറച്ച് അഭിഭാഷകരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. മിക്കവാറും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചേക്കും. പക്ഷെ 100% നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വളരെ കൃത്യമായ അജണ്ടയാണ്, വളരെ കൃത്യമായ തിരക്കഥയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരു ലൈംഗിക പീഡന കേസിൽ പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ, അതായത് നമ്മുടെ കോടതികള് ഈ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകള്, മാധ്യമ ചർച്ചകള്, പൊതുസമൂഹത്തിന്റെ ചർച്ചകളൊക്കെ കോടതികളും നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും ഇവരുടെ ജഡ്ജ്മെന്റിനെ ഇത് എത്രമാത്രം സ്വാധീനിക്കും എന്ന് ചോദിച്ചാൽ സ്വാധീനിക്കേയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് പൊതുമണ്ഡലത്തിൽ നടക്കുന്ന ഈ ചർച്ചകൾ അത് ജഡ്ജ്മെന്റിനെ സ്വാധീനിക്കില്ല, സ്വാധീനിക്കരുത് എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷേ ജഡ്ജിമാരും മനുഷ്യരാണ്. അപ്പോൾ എന്തായാലും അവരുടെ ചിന്താമണ്ഡലത്തിൽ അവർ ഒരു കേസിനെ സംബന്ധിച്ച് അവരൊരു തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള സംവാദങ്ങൾ, ഇത്തരത്തിലുള്ള ചർച്ചകൾ, ഇത്തരത്തിലുള്ള പോർവിളികൾ, ഇതെല്ലാം ജഡ്ജ്മെന്റിനെ സ്വാധീനിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ കേസിന്റെ തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് അറിയാം ഇതൊരു കെട്ടിച്ചമച്ച കേസാണ്. ഞാൻ വളരെ എന്റെ കൃത്യമായ ബോധ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പരാതിക്കാരിയുടെ, അതായത് പരാതിക്കാരി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, എന്നെ ഒരു നാല് തവണ എന്നെ ബലാത്സംഗം ചെയ്തു, 4 തവണ എന്നെ ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, പ്രേരണ ചെലുത്തി, നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെലുത്തി. ഇതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ മർദ്ദിച്ചു, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി, ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചു, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും ഏറ്റവും പ്രസക്തമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പരാതിക്കാരിയുടെ രണ്ട് ആരോപണങ്ങൾ, ഒന്ന് ഈ ക്രൂരമായ ബലാത്സംഗം, രണ്ടാമത് ഗർഭഛിദ്രം എന്നുള്ളതാണ് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. ഇത് എത്രമാത്രം മറ്റൊന്ന്, ഇത് അവിടെ നിൽക്കട്ടെ എന്നുള്ളതല്ല, കഴിഞ്ഞ ദിവസത്തെ തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് അവരുടെ 21 പേജുള്ള അവരുടെ ആ വിധി പ്രസ്താവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ബലാത്സംഗം എന്നുള്ളത് കോടതി അംഗീകരിക്കുന്നില്ല. ബലാത്സംഗം എന്നുള്ളത് അംഗീകരിക്കാതെ, അതായത് ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി പറയുന്നത്. മറ്റൊന്ന് ഈ ഗർഭഛിദ്രത്തിന്റെ കാര്യത്തിലാണ്. ഗർഭഛിദ്രത്തിന് ഈ ഒരു സമ്മർദ്ദം, പ്രേരണ ഉണ്ടായി എന്നുള്ളതാണ് കോടതി നിരീക്ഷിക്കുന്നത് കേട്ടോ. മറ്റൊന്ന്, ഈ മുൻകൂർ ജാമ്യ ഹർജി നിഷേധിക്കുന്ന അല്ലെങ്കിൽ മുൻകൂർ ജാമ്യ ഹർജി ഈ കോടതി പരിഗണനയ്ക്കെടുക്കുന്ന ദിവസം അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസമാണ് പുതിയൊരു പരാതി കൂടി വരുന്നത് കേട്ടോ. പുതിയൊരു പരാതി കൂടി എന്ന് പറഞ്ഞാൽ ഇതിനൊന്നുകൂടി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പരാതിക്കാരി വരികയാണ്. ഈ പരാതിക്കാരി എന്ന് പറഞ്ഞാൽ ആളാര്, എന്ത്, എവിടുന്ന് ഒന്നൊന്നും അറിയാതെ ഒരു ഇമെയിൽ സന്ദേശമാണ് KPCC അധ്യക്ഷന് വരുന്നത്. അത് DGPക്ക് കൈമാറുന്നു. അത് ഉടനെ തന്നെ അതിന്റെ ആ വിവരവും കോടതിയിലെത്തുന്നു. പക്ഷെ കോടതി, തിരുവനന്തപുരം സെഷൻസ് കോടതി രണ്ടാമത്തെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന രണ്ടാമത്തെ പീഡന പരാതി കോടതി എന്ത് ചെയ്തിട്ടില്ല, കോടതി അത് പരിഗണിച്ചിട്ടില്ല. കോടതി ആദ്യത്തെ പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഈ മുൻകൂർ ജാമ്യം എന്ത് ചെയ്തത്, നിഷേധിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് അതിന് ആമുഖമായിട്ടൊരു കാര്യം കൂടി പറയട്ടെ. സാധാരണ കോടതികൾ മുൻകൂർ ജാമ്യം നൽകണോ നൽകണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത് പൂർണ്ണമായും കേസ് ഇഴകീറി പഠിച്ച് ഇതിന്റെ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി കേസിന്റെ മെറിറ്റിലേക്ക് ആഴത്തിൽ നടന്നിട്ടൊന്നുമല്ല. ഇതൊരു പ്രാഥമികമായ ഒരു വിലയിരുത്തലാണ്, പിന്നീട് ഈ പരാതിക്കാരിയെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ ഈ സാക്ഷികളെ സ്വാധീനിക്കുമോ, തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിലയിരുത്തും കേട്ടോ. ഇവിടെ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കാനുള്ള ഒരു കാരണമായി പറഞ്ഞത് സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ആളാണ്, ഒരു MLA ആണല്ലോ, MLA ആയതുകൊണ്ട് സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ആളാണ്, അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ പിടിച്ചെടുക്കണം, അങ്ങനെയാണ് പറയുന്നത്, കസ്റ്റഡിയിലെടുത്ത് ഫോൺ പിടിച്ചെടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സംസാരിച്ച പ്രമുഖ അഭിഭാഷകർ പറയുന്ന കാര്യം, ഈ ഹൈക്കോടതി മിക്കവാറും ഏതാണ്ട് ഒരു 95%, അങ്ങനെയാണ് അവർ പറയുന്നത്, ഒരു 95% മുൻകൂർ ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം രാഹുലിന്റെ അഭിഭാഷകൻ നേരത്തെ സെഷൻസ് കോടതിയിൽ പറഞ്ഞത് ഇതൊരു കെട്ടിച്ചമച്ച കേസാണ്, ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഏറ്റവും പ്രധാനപ്പെട്ട രാഹുലിന്റെ അഭിഭാഷകന്റെ ആരോപണങ്ങൾ, അതായത് തന്റെ കക്ഷിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു, ഇത് കെട്ടിച്ചമച്ച കേസാണ്. എലക്ഷന്റെ തൊട്ടു മുമ്പ് സംഭവിച്ച, അതായത് എതിർ പാർട്ടിയിലെ ഏറ്റവും ശക്തനായ ഒരു യുവ നേതാവിനെ കരുതേച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്, ആ പ്രസ്ഥാനത്തെ മൊത്തം അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന എന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച്, ഈ ഒരു പരാതിയെക്കുറിച്ചുള്ള ഒരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന്, ഈ പരാതി വരുന്ന എപ്പോഴാണ്? രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നും ബലാത്സംഗം ചെയ്തു എന്നും നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയെന്നുമൊക്കെയുള്ള ഈ പരാതിക്കാരി ഈ പരാതിയുമായി വരുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു 12 ദിവസം, 10-12 ദിവസം ബാക്കി നിൽക്കെയാണ് പരാതിക്കാരി വരുന്നത്. ഇതിനു മുമ്പ് ഒരു 3 മാസങ്ങൾക്ക് മുമ്പ്, 3-3.5 മാസങ്ങൾക്ക് മുമ്പ് ഈ പരാതിക്കാരി ഈ രാഹുൽ മാങ്കൂട്ടവുമായുള്ള അവരുടെ സ്വകാര്യ സംഭാഷണം ഇവര് ഈ ചാനലുകൾക്ക് കൊടുക്കുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇവരുടെ ഒരു ഈ സ്വകാര്യ സംഭാഷണം, ഇവരുടെ ഫോണിലുള്ള സംഭാഷണം ചാനലുകൾക്ക് കിട്ടണമെങ്കിൽ ഈ പരാതിക്കാരി അറിയാതെ കിട്ടില്ല. അപ്പൊ പരാതിക്കാരി സ്വമേധയാ കൊടുത്തതാണോ, പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി കൊടുപ്പിച്ചതാണോ, പരാതിക്കാരിയെ പ്രലോഭിപ്പിച്ച് കൊടുത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ പിന്നീട് രംഗത്ത് വരേണ്ട കാര്യങ്ങളാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ കാര്യം അറിയുന്നത് ചാനലുകളിലൂടെയാണ്. ചാനലുകളിലൂടെ ഇവരുടെ സ്വകാര്യ സംഭാഷണങ്ങൾ കേൾക്കുന്നു, എന്താ പറയാ, ചാറ്റുകൾ, ഇവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ അറിയുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇക്കാര്യത്തിൽ നിരപരാധിയാണ് എന്നുള്ളതിന്റെ നമ്മുടെ ഏറ്റവും വലിയ തെളിവ്, ഈ പരാതിക്കാരി വളരെ ജെന്യുവിനായ ഒരു പരാതിക്കാരിയാണെങ്കിൽ ഇവര് ഈ സ്വകാര്യ സംഭാഷണം ആദ്യം തന്നെ ഈ ചാനലുകൾക്കാണോ കൊടുക്കുക? ചാനലുകൾക്ക് കൊടുക്കാനുള്ള ഇവരുടെ ഉദ്ദേശം എന്താണ്? തീർച്ചയായും ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യണം? പൊതുസമൂഹത്തിൽ താറടിച്ച് കാണിക്കണം, പൊതുസമൂഹത്തിൽ കരിവാരി തേക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കണം. ഇത് ഈ പെൺകുട്ടിയുടെ മാത്രം ലക്ഷ്യമാണോ? ആയിരിക്കില്ല. ഈ പെൺകുട്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ ശക്തിയുണ്ട്, നമുക്കറിയാം. അത് CPM ആണ്, അത് CPM ആണ്, അത് CPM ആണ്. അതിലൊരു തർക്കവുമില്ലല്ലോ. പിന്നീട് BJPയുടെ ഒരു പങ്ക് പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ മുന്നിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അവർക്ക് ഏറ്റവും വലിയ അഗ്നിപരീക്ഷണമായിരുന്നു. കാരണം സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശബരിമലയിലെ അമ്പലക്കൊള്ള എന്ന് പറയുന്ന ജനങ്ങളുടെ മുമ്പിലാകെ നാണം കെട്ടി നിൽക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിലാകെ നാണം കെട്ടി നിൽക്കുകയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയിലെ പ്രമുഖരായ രണ്ടുപേർ, എൻ വാസുവും പത്മകുമാറും ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. പൊതുസമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് അമ്പലക്കള്ളന്മാർക്ക് വോട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നറേഷൻ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവരാകെ എന്താ പറയാ, അവരാകെ അങ്കലാപ്പിലായി. ഇതെങ്ങനെ മറികടക്കണം, എങ്ങനെ മറികടക്കണം. പലപ്പോഴും CPM ചെയ്തിട്ടുള്ളത് പോലെ പെണ്ണ് കേസ് എടുത്തിടുക, പെണ്ണ് കേസ് എടുത്തിടുക. യഥാർത്ഥത്തിൽ എല്ലാവരും പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ഇടപെട്ടിട്ടുള്ള ഈ ഒരു പരാതി ഉണ്ടല്ലോ, ഈ പരാതി യഥാർത്ഥത്തിൽ CPM-കാർ കരുതി വെച്ചിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ നേരത്തെ തന്നെ ഇതൊക്കെ സ്റ്റോക്ക് ചെയ്തിരുന്നു. കാരണം CPM അല്ല പാർട്ടി, CPM-ന്റെ മുന്നിൽ ഇത്തരത്തിലുള്ള എന്താ പറയാ അമിട്ടുകൾ, ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന കെട്ടുകഥകൾ, വ്യാജകഥകളൊക്കെ ഇഷ്ടംപോലെ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവരിതൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരാഴ്ച മുമ്പെങ്കിലും ഇത് പൊട്ടിക്കണം എന്നുള്ളതായിരുന്നു ഇവര് തയ്യാറാക്കി വെച്ചത്. പക്ഷെ അതിനു മുമ്പ് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അടിതെറ്റിയാൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ CPM ഉണ്ടാക്കിയ ആ ഒരു മേധാവിത്വം ഇല്ലാതായി കഴിഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ഇവര് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കരുതി വെച്ചിരുന്ന ആയുധമെടുത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി വളരെ ജെന്യുവിനായ ഒരു പെൺകുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം വളരെ യഥാർത്ഥത്തിലുള്ളതാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുടെ ഈ പരാതിക്കാരി പറഞ്ഞ പോലെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി, ഉപദ്രവിച്ചു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പെൺകുട്ടി ഇവർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം ആദ്യം കൊടുക്കുമോ? രണ്ടാമത്തെ എന്റെ ചോദ്യം. ഇതൊക്കെ കഴിഞ്ഞിട്ട് സർക്കാർ എന്ത് ചെയ്തു? ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കുകയാണ്. ആരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി ഈ പോലീസിന്റെ മുന്നിൽ എത്തിയില്ല. അതിനു മുമ്പ് ഇതിനൊരു രംഗമൊരുക്കാൻ വേണ്ടിയിട്ട് റിനിയാൻ ജോർജിനെ പോലെ, അല്ലെങ്കിൽ അവന്തിയെ പോലെ, അല്ലെങ്കിൽ ഹണി ഭാസ്കറിനെ പോലെ കുറെ സ്ത്രീകൾ വന്നിട്ട് കുറെ എന്താ പറയാ ഫെമിനിസ്റ്റുകൾ അല്ലേ, രാഹുൽ ഈശ്വറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഫെമിനാച്ചികൾ, കുറെ ഫെമിനാച്ചികൾ വന്നിട്ട് ഈ മാധ്യമങ്ങളിൽ ഇതൊന്ന് കൊഴുപ്പിച്ചു, ഇതിനൊരു ആമുഖമിട്ടു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ സ്ത്രീ പീഡകരാണെന്നുള്ള രീതിയിലൊക്കെയുള്ള റിനി ആൻ ജോർജ്. പക്ഷെ ഇവരൊന്നും പോലീസിൽ പരാതിപ്പെട്ടില്ല. പോലീസിൽ പരാതിപ്പെടാത്തതിന് കാരണം ഇവരുടെ കയ്യിൽ തെളിവുകളില്ല. അപ്പൊ ഈ രംഗം ഒന്ന് കൊഴുപ്പിച്ചതിന് ശേഷമാണ് ഈ പരാതിക്കാരിയുടെ ഈ ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഈ ശബ്ദ രേഖകൾ അല്ലെങ്കിൽ വാട്സാപ്പ് ചാറ്റുകളൊക്കെ ഈ ചാനലുകൾ പുറത്തേക്ക് വിടുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതാണ് ഞാൻ പറഞ്ഞതുപോലെ SIT രൂപീകരിച്ചു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു. ഇവര് നാട് നീള പരാതിക്കാർക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചു. അപ്പോഴൊന്നും ഈ പരാതിക്കാരി രംഗത്ത് വന്നില്ല. ഇതാണ് നമ്മൾ സംശയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരാതിക്കാരി വളരെ വളരെ സത്യസന്ധയായ ഒരു പരാതിക്കാരി ആയിരുന്നുവെങ്കിൽ ഇവര് എന്തുകൊണ്ട് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പോയില്ല? 3-3.5 മാസം കഴിഞ്ഞിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചപ്പോ CPM-ന് നിൽക്കക്കള്ളി ഇല്ലാതെ ആയപ്പോൾ ഈ സ്ത്രീ വരികയാണ്. അപ്പോഴും സംശയം, ഈ സ്ത്രീ പരാതി കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടാണ്. അങ്ങനെയാണ് സാധാരണ സ്ത്രീ പീഡനം നടക്കുമ്പോൾ ഈ പീഡനത്തിനിരയായവരെ മുഴുവനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് പോകാറുള്ളത്. അല്ല, അവർ കൺസേൺ പോലീസ് സ്റ്റേഷനിലാണ്. ഏത് പരിധിയിലാണോ ഇത്തരത്തിലുള്ള പീഡനം നടന്നത് ആ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതിയുമായി എത്തുക. പോലീസ് വേണ്ട വിധം ഇത് ഈ പരാതി പരിഗണിച്ചില്ല എങ്കിലൊക്കെ ആണ് ഇവരെന്ത് ചെയ്യുക, DGPയുടെ അടുത്ത് പോവുക. അതും കഴിഞ്ഞിട്ടാണ് പോലീസിന്റെ അടുത്ത് നിന്ന് ഒരു തരത്തിലുള്ള സഹകരണവും ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇവര് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോവുക. ഇതല്ല, ഇത് പരാതി തരൂ, പരാതി തരൂ, പരാതി തരൂ എന്ന് പറഞ്ഞിട്ട് പോലീസ് സംഘം ഇങ്ങനെ നാടുനീളെ കറങ്ങുകയാണ്. അപ്പോൾ ഈ യുവതി അവരുടെ അടുത്തൊന്നും പോകാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്നതിന്റെ 2-3 ദിവസം മുമ്പ് ഈ യുവതിയുടെ ഈ വാട്സപ്പ് ചാറ്റുകളും ഇതേപോലുള്ള ടെലിഫോൺ സംഭാഷണങ്ങളും ഒക്കെ, ഈ സ്വകാര്യ സംഭാഷണങ്ങളും ഒക്കെ വീണ്ടും മറ്റൊരു ചാനൽ പുറത്തുവിടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ചാനലുകളിലൂടെ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ യുവതിയുടെ ഈ പരാതി. ഇനി ഈ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്നൊക്കെ വിചാരിക്കാം. അതിനുശേഷം ഈ പരാതി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്നെ ആദ്യം തവണ ബലാത്സംഗം ചെയ്തു, പിന്നെയും ബലാത്സംഗം ചെയ്തു, പിന്നെയും ബലാത്സംഗം ചെയ്തു, പിന്നെയും ബലാത്സംഗം ചെയ്തു, ബലാത്സംഗം ഇങ്ങനെ തുടർക്കഥയായി പോവുകയാണ്. ഇത് നിയമജ്ഞരൊക്കെ പറയുന്നത് ബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഇതെന്താ കുട്ടിക്കളിയാണോ, തമാശ കളിയാണോ? ഈ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്നെ ഓരോ ദിവസവും ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നത് ശരിയാണോ? ബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു തവണയെ ബലാത്സംഗം ചെയ്യുള്ളൂ, പിന്നെ രണ്ടാമത് ആ പെൺകുട്ടി അയാളുടെ അടുത്തേക്ക് പോകുമോ? അപ്പോഴും ബലാത്സംഗം ചെയ്തു, പിന്നെയും പോകുമോ? അപ്പോഴും ബലാത്സംഗം ചെയ്തു, പിന്നെയും പോകുക. അപ്പൊ എന്ന് പറയുന്നത് ബലാത്സംഗമല്ല. ഇത് ബലാത്സംഗമല്ല മാത്രമല്ല, ഇവരുടെ നേരത്തെ തന്നെ പുറത്തുവിട്ട ഇവരുടെ ടെലിഫോൺ സംഭാഷണങ്ങളിൽ നിന്ന്, ഇവരുടെ ചാറ്റുകളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകും ഇവർ തമ്മിൽ വളരെ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു, അടുത്ത നല്ല പ്രണയത്തിലായിരുന്നു ഇവര്. ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ ബലാത്സംഗം എവിടെ നിൽക്കുക? അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചില്ലെങ്കിൽ കൂടി ഈ ബലാത്സംഗം എന്നുള്ളത് കോടതി പരിഗണിച്ചില്ല. ഒരു കോടതിയും പരിഗണിക്കാൻ പറ്റില്ല എന്നേ, ഇതിലൊരു ബലാത്സംഗവും ഇല്ല. പിന്നെ ഉള്ളത് ഈ നിർബന്ധിത നിർബന്ധിത ഗർഭഛിദ്രം. ഈ നിർബന്ധിത ഗർഭഛിദ്രം എന്ന് പറഞ്ഞാലും ഈ പെൺകുട്ടിയെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയി ഈ പെൺകുട്ടിയുടെ കയ്യും കാലും കെട്ടി എന്നിട്ട് ഈ ഗുളിക കുടിപ്പിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാകൃതമായ ഗർഭ നിരോധന അല്ലെങ്കിൽ ഗർഭഛിദ്ര കേന്ദ്രത്തിൽ കൊണ്ടുപോയി അത്തരത്തിലുള്ളൊരു ഗർഭഛിദ്രം നടത്തി എന്നൊന്നും നമ്മുടെ മുമ്പിലില്ല. മുമ്പിൽ അതിനുള്ള ഒരു തെളിവുകളില്ല. കാരണം ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, താനാണ് കഴിച്ചത്. അതായത് അഭ്യസ്ത വിദ്യയായ ഒരു യുവതി, പ്രത്യേകിച്ചും ഒരു മാധ്യമ പ്രവർത്തക, ഈ മാധ്യമ പ്രവർത്തക തനിക്ക് തന്റെ ഗർഭം അലസിപ്പിക്കാനുള്ള ഗുളികയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവര് തന്നെയാണ് കഴിക്കുന്നത്. ഈ പെൺകുട്ടിക്ക് തന്റെ ഗർഭം അലസിപ്പിക്കേണ്ടതില്ല എന്നാണ് പെൺകുട്ടി അങ്ങനെ കരുതിയിരുന്നത് എങ്കിൽ പെൺകുട്ടി ഒരിക്കലും ഈ ഗുളിക കഴിക്കില്ല, പെൺകുട്ടി ഗുളിക കഴിക്കില്ല. അപ്പൊ പെൺകുട്ടി ഗുളിക കഴിച്ചു എന്നുള്ളത് പെൺകുട്ടി തന്നെ തീരുമാനിച്ചതാണ്. പിന്നീട് ഈ പെൺകുട്ടി വിവാഹിതയാണെന്നുള്ള കാര്യം അത് നമ്മുടെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായുള്ള ഈ സംഭവത്തിൽ വന്നിട്ടില്ല. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ പെൺകുട്ടി ഗർഭിണിയാണെങ്കിൽ അതിനുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് ഗർഭിണിയുടെ ഭർത്താവാണ്. കാരണം അവർ ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ ഹൈക്കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളേറെയാണ്. ഇത് ഞാനല്ല പറയുന്നത്, പ്രമുഖ അഭിഭാഷകർ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്ന, അതായത് കേരളീയ പൊതുസമൂഹം കാത്തിരിക്കുന്ന ഒരു വിധി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങാനാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എത്രമാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സപ്പോർട്ടേഴ്സ് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകട്ടോ. ഞാൻ എൻ്റെ ഒരു 5ഓ 6ഓ വീഡിയോകൾ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട്, 5ഓ 6ഓ അല്ല, എനിക്ക് തോന്നുന്നു ഒരു 10ഓ 12ഓ വീഡിയോകൾ തന്നെ ഞാൻ ഇക്കാര്യം ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെയൊക്കെ കമന്റുകൾ ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കട്ട സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ, അതിൽ കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത കേട്ടോ. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്ത്, ഒരു സ്ത്രീ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അവരിങ്ങനെ ആകുലപ്പെടുകയാണ്, രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ എവിടെയായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തോട് ചെയ്തത് ഏറ്റവും വലിയ അനീതിയാണ്. സ്ത്രീകളാണ് പറയുന്നത്. കാരണം നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു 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 കുറ്റവുമല്ല, ഒരു ക്രൈമുമല്ല. ഈ പരസ്പര ഉഭയകക്ഷി സമ്മതത്തോടെ സെക്സ് ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ ഈ അവസ്ഥയിൽ, ഇന്നത്തെ കേരളീയ സമൂഹത്തിൽ ഇതാരും ഒരു കുറ്റമായിട്ടോ ഇനി ഒരു സദാചാരത്തിന്റെ എന്താ പറയാ സദാചാര ഭ്രംശം എന്നൊക്കെ പറയാവുന്ന ഒരു രീതിയിൽ പോലും അല്ല കണക്കാക്കുന്നത്. ഇതൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊരു ബോധ്യം നമ്മുടെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ നേരത്തെ ഞാനുമായി സംസാരിച്ച ആ പെൺകുട്ടി പറയുന്നത്, രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ എവിടെയാണ്, അയാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ, അയാളുടെ സ്ഥിതി വളരെ പരിതാപകരമല്ലേ, അയാളുടെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഒരു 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 താല്പര്യം ഈ രാഷ്ട്രീയ പാർട്ടികൾ തള്ളി പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അതൊരു കാരണം അങ്ങനെയാണ്, അതൊരു പൊയ്മുഖമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞിട്ടില്ല എങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല, അല്ലെങ്കിൽ ഈ CPM വീണ്ടും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ CPMന്റെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇവര് രാഹുൽ മാങ്കൂട്ടത്തെ കുരുതി കൊടുത്തത് കേട്ടോ. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നിങ്ങളെല്ലാവരും കേട്ടിരിക്കും, മുഖ്യമന്ത്രിയെ കണ്ടിരിക്കും. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കൊച്ചിയിൽ നടന്ന ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇയാൾ ഏറ്റവും വലിയ എന്താ പറയുക ലൈംഗിക വൈകൃതം അല്ലെ, ലൈംഗിക വൈകൃതത്തിനുടമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുഖ്യമന്ത്രിയുടെ ആ ഇത് പത്രസമ്മേളനം ഉണ്ടല്ലോ, ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താണെന്നറിയോ മുഖ്യമന്ത്രി? ഞാനത് എടുത്തു വെച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ചില വാക്കുകൾ ഏറ്റവും തമാശയുള്ള വാക്കുകൾ ഉണ്ടോ. ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഇത് തമാശയുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് മുഖ്യമന്ത്രി പറയുന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വൈകൃതങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയ, ഒരുപാട് പത്ര റിപ്പോർട്ടുകൾ ഇപ്പൊ എടുത്ത് കാണിക്കണം. കോഴിക്കോട് CJM കോടതിയിലെ നിങ്ങളുടെ DYFIയുടെ നേതാവ് സമീഹ എന്ന് പറയുന്ന ഡോക്ടർ സമീഹ എന്ന് പറയുന്ന സ്ത്രീ കൊടുത്ത ഒരു ഗാർഹിക പീഡന പരാതിയുണ്ട് കേട്ടോ. വേണോ വിജയ, എടുക്കണോ? മരുമോനെതിരെ ആദ്യ ഭാര്യ കോഴിക്കോട് CJM കോടതിയിൽ നൽകിയ പരാതിയാണ് കേട്ടോ. ആ പരാതിയിൽ പറയുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ വെറുതെ വേണ്ട, ഇന്ന് രാവിലെ തന്നെ വലിച്ച് പുറത്തിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏറ്റവും വലിയ ലൈംഗിക വൈകൃതങ്ങൾ സ്വന്തം മരുമോനാണുള്ളത്. ആ പത്രവാർത്ത അല്ലെങ്കിൽ വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഇപ്പോഴും ഓൺലൈനിൽ കിടക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ആ പാവ സ്ത്രീയെ PA Muhammad Riyas പീഡിപ്പിച്ചത് എന്ന് ആ പരാതിയിലുണ്ട് കേട്ടോ.
അത് പിന്നെ നിങ്ങൾ ഒത്തുതീർപ്പാക്കി, അത് നിങ്ങൾ ഒത്തുതീർപ്പാക്കി, അത് നിങ്ങളുടെ വിജയം, സമ്മതിച്ചിരിക്കുന്നു വിജയ. പക്ഷേ ലൈംഗിക വൈകൃതക്കാരനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിക്കുമ്പോൾ ഓർമ്മിക്കണം, സ്വന്തം മരുമോനെതിരെ വെറുതെ അല്ല, വെറുതെ ഇതേപോലെ ചാനലുകളിലൊന്നുമല്ല, കോടതിയിൽ നൽകിയ ഗാർഹിക പീഡന പരാതിയാണ്. എന്തൊക്കെ ഞാൻ പറയുന്നില്ല, കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല, വേണ്ട. മറ്റൊന്ന്, മുകേഷിനെതിരെ ഭാര്യ സരിത, ഇതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അതിന്റെ ചെറിയ ചെറിയ പാർട്ടുകളായി നമുക്ക് കാണാം. സരിതയെ, ഏറ്റവും പ്രശസ്തയായ പ്രമുഖയായ ചലച്ചിത്ര താരമായ സരിതയെ വീണ ജോർജ് അല്ലെ, ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ് അന്ന് മാധ്യമപ്രവർത്തകയായിരുന്നു. അന്നത്തെ മാധ്യമപ്രവർത്തക, എനിക്കൊന്ന് ഇന്ത്യ വിഷനിലാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവര് സരിതയെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. സരിത പറയുന്നുണ്ട്, ഗർഭിണിയായിരിക്കവേ എന്റെ വയറ്റത്ത് ചവിട്ടി മുകേഷ്, എന്റെ വയറ്റത്ത് ചവിട്ടി എന്നെ കിടക്കയിലേക്ക് മറിച്ചിട്ടു, ഞാൻ കിടക്കയിലേക്ക് വീണു. എന്നിട്ട് ആ സരിതയുടെ മുഖം കാണുക കേട്ടോ. അപ്പൊ മുകേഷ് പറയാണത്രേ, നിന്റെ അഭിനയമാടി, നിന്റെ അഭിനയം. ഇതൊന്നും വൈകൃതമല്ലേ? ഇതൊന്നും ലൈംഗിക വൈകൃതമല്ലേ? ഗർഭിണിയായ ഭാര്യയെ വയറ്റിൽ തൊഴിക്കുക, വയറ്റിൽ ചവിട്ടുക, വയറ്റിൽ ചവിട്ടി വീഴ്ത്തുക, അവർ വേദന സഹിക്കാതെ വേദന കൊണ്ട് പൊളഞ്ഞ് കരയുമ്പോ പറയുക, ഇതൊക്കെ നിന്റെ അഭിനയമല്ലേടി, ഇതൊക്കെ നിന്റെ അഭിനയമല്ലേടി എന്ന് പറയുക. വിജയ, ഇതൊന്നും ലൈംഗിക വൈകൃതമല്ലേ? ലൈംഗിക വൈകൃതം നടത്തുന്ന ഏക ആൾ രാഹുൽ മാങ്കൂട്ടമാണ്. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിണറായി വിജയൻ ഇന്നലെ നടത്തിയ, കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത്, ഞാൻ ബലമായി വിശ്വസിക്കുന്നു ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണ്, ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണ്. ഏത് പ്രകാരമായിരുന്നോ ഈ പെൺകുട്ടി ഇലക്ഷന് 12 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ വന്നത്, ആ തിരക്കഥയുടെ ബാക്കി പത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പത്രസമ്മേളനവും. ഈ പത്രസമ്മേളനത്തിൽ ഉടനീളം ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലൈംഗിക വൈകൃതത്തിന്റെ ഉടമയാണ്, വളരെ ബീഭത്സമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്ത കാര്യങ്ങൾ എന്നൊക്കെയാണ് പിണറായി വിജയൻ പറയുന്നത്. ഇതും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാൻ വേണ്ടിയിട്ട്, മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ട്, കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുസമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ ഇതൊക്കെ കോടതി ശ്രദ്ധിക്കുന്നുണ്ട്. തീർച്ചയായും കോടതി ശ്രദ്ധിച്ചിരിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ പത്രസമ്മേളനവും കോടതി ശ്രദ്ധിച്ചിരിക്കും. എന്ന് പറഞ്ഞാൽ തങ്ങൾ മുൻകൂർ ജാമ്യം കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ പറയുന്നത് ഇയാൾ ഏറ്റവും വലിയ പെണ്ണുപിടിയനാണ് എന്ന്. സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറി ഏറ്റവും വലിയ പെണ്ണുപിടിയൻ അവിടെയുണ്ട്. ഏറ്റവും വലിയ പെണ്ണുപിടിയൻ സ്വന്തം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്നത് മറച്ചു വെച്ചുകൊണ്ട് തന്റെ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും, മുഴുവൻ എന്നല്ലേ പറയുന്നത്, മിക്കവാറും മന്ത്രിമാർ സ്ത്രീ പീഡകരാണ് എന്നറിഞ്ഞുകൊണ്ട് മുൻ മന്ത്രിമാർ പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭർ അവരൊക്കെ സ്ത്രീ പീഡകരാണ് എന്നതും മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ് എന്ന് മുഖ്യമന്ത്രി വീണ്ടും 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 പറയുമ്പോൾ ഇത് കോടതിയെ സ്വാധീനിക്കാൻ തന്നെയാണ്, കോടതിയെ സ്വാധീനിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു 5% ബാക്കി വെച്ചത് പ്രമുഖ അഭിഭാഷകർ. 95% സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 5% ജഡ്ജിയുടെ വിവേചന അധികാരമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്കേതായാലും കാത്തിരിക്കാം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, അപ്പോഴും ഞാൻ പറയുന്നു, മുൻകൂർ ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, മുൻകൂർ ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണ് എന്നുള്ള കോടതി വിധികളല്ല കേട്ടോ. ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ നടക്കുന്ന മുഴുവനും രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരൻ, രാഹുൽ മാങ്കൂട്ടം ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ എന്നൊക്കെയാണല്ലോ. ഒരു കോടതിയും പറഞ്ഞിട്ടില്ല ഇയാൾ സ്ത്രീ പീഡകനാണെന്ന്. ഇതൊക്കെ തട്ടിക്കൂട്ടിയ തിരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള പിണറായി വിജയന്റെ ഏത് വിധത്തിലായിരുന്നു 2016 2021 വർഷങ്ങളിലൊക്കെ സരിതയെ ഇറക്കി കളിച്ചത്, അതേപോലെ ഉമ്മൻചാണ്ടിയെ കരിവാരിത്തക്കാൻ വേണ്ടിയിട്ട്, ഉമ്മൻചാണ്ടിയെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലായിരുന്നോ അന്ന് സരിതയെ ഇറക്കി കളിപ്പിച്ചത്, അതേപോലെ ഒരു മാറ്റവുമില്ല. എന്റെ CPM-കാരെ എന്തെങ്കിലും മാറ്റം വരുത്തടോ, എന്തെങ്കിലും മാറ്റം വരുത്ത്. ഇതൊക്കെ പഴകി പുളിച്ച കാര്യങ്ങളാണ്. പഴകി പുളിച്ച കാര്യങ്ങൾ ഇനിയും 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 അവതരിപ്പിച്ചുകൊണ്ട് നാണം കെടണ്ട, നാണം കെടേണ്ട. തൽക്കാലം നിങ്ങൾ വിജയിക്കുമായിരിക്കും കേട്ടോ, തൽക്കാലം നിങ്ങൾ വിജയിക്കുമായിരിക്കും. പക്ഷേ കാലം ഒരു കണക്കും ചോദിക്കാതെ, കാലം ഒരു കണക്കും ചോദിക്കാതെ പോയിട്ടില്ല വിജയ, ഒരു കണക്കും ചോദിക്കാതെ പോയിട്ടില്ല CPM എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.